മോള് വല്ലാണ്ട് വല്ലാണ്ട് കഷ്ടപ്പെട്ടിട്ടാണ് പഠിച്ചത്. ഊണുമില്ല ഉറക്കമില്ലാണ്ട് പഠിച്ചത്.
നമുക്കൊരു ടീച്ചർ എങ്ങനെ ആവണം എന്നുള്ളതിന്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് Anees സർ എന്ന് പറയുന്നത്. ഇതുവരെ കഴിഞ്ഞ എല്ലാ പി വൈ ക്യൂസും നമുക്ക് പേപ്പർ വൺ ആയാലും പേപ്പർ ടു ആയാലും കംപ്ലീറ്റ് ആയിട്ട് കവർ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കൊരു ഈ സിക്സ് മന്ത്സിലെ കോഴ്സിലൂടെ എന്തായാലും കഴിയും. കാരണം അവർ കറക്റ്റായിട്ട് നമുക്ക് എന്താണ് കോഴ്സ് സ്ട്രക്ചർ, എന്താണ് അതിന്റെ സിലബസ്, എന്താണ് ഏതൊക്കെയാണ് നമ്മൾ പഠിക്കേണ്ടത്, ഏതൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ത്രീ അവേഴ്സിനുള്ളിൽ നമുക്കത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും, കംപ്ലീറ്റ് ചെയ്തിട്ട് നമുക്ക് JRF തന്നെ ക്വാളിഫൈ ചെയ്യാൻ പറ്റും. aifer ജോയിൻ ചെയ്തതിന് ശേഷം അവരുടെ ക്ലാസ്സുകൾ കിട്ടിയതിന് ശേഷമാണ് ഇത്രയും ഡെപ്തായിട്ടാണ് നമ്മുടെ പേപ്പർ വണ്ണ് കിടപ്പുള്ളത് എന്ന് മനസ്സിലായത്. ജൂൺ മാസത്തെ എക്സാം ക്യാൻസൽ ചെയ്തപ്പോൾ എല്ലാവരും ഡെസ്പായിരുന്നപ്പോൾ സാറാണ് നമ്മളെ തിരിച്ചിട്ട് ഒന്നുകൂടെ നമുക്ക് ശക്തിയായിട്ട് എക്സാം എഴുതണം എന്നുള്ളൊരു ഫീലിംഗ് ഉണ്ടാക്കിയത് സാറിന്റെ മോട്ടിവേഷനാണ്. സാറ് നമുക്ക് നമുക്ക് ഇതിനായിട്ട് തന്നെ ഒരു ഒരു ഇൻഫോർമൽ ഗ്രൂപ്പൊക്കെ ക്രിയേറ്റ് ചെയ്തിട്ട് അതിൽ വേറെ കുറെ ആക്ടിവിറ്റി ആക്ടിവിറ്റീസ് ഒക്കെ സാർ കണ്ടക്ട് ചെയ്തു. ഹായ്, എൻ്റെ പേര് Manasa. ഞാൻ ഇപ്രാവശ്യം കമ്പ്യൂട്ടർ സയൻസിൽ NET ക്വാളിഫൈ ചെയ്തിട്ടുണ്ട്. aifer education വഴിയാണ് എനിക്ക് NET ക്വാളിഫൈ ചെയ്യാൻ പറ്റിയത്. മുന്നേ രണ്ട് മൂന്ന് തവണ ഞാൻ അറ്റംപ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും ചെറിയ മാർക്കിന് എനിക്ക് കിട്ടാതെ പറ്റിയിട്ടുണ്ട്, കിട്ടിയിട്ടില്ല, ക്വാളിഫൈ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അതിന് മെയിനായിട്ട് എനിക്ക് റീസൺ തോന്നിയത് ഒന്ന് ടൈം മാനേജ്മെന്റ് ആണ്. പിന്നെ ജനറൽ പേപ്പർ അത്ര അങ്ങോട്ട് ഞാൻ അത്രയ്ക്കും ജനറൽ പേപ്പറിൽ നോക്കിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് സെക്കൻഡ് പേപ്പർ ഓക്കെ ആയിരുന്നെങ്കിൽ പോലും ഫസ്റ്റ് പേപ്പറിൽ എനിക്ക് അത്രയും അങ്ങ് നോക്കിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഐഫറിൽ ജോയിൻ ചെയ്തതിന് ശേഷം കുറച്ചുകൂടെ ജനറൽ പേപ്പറിൻ്റെ ഡെപ്ത് അറിയാൻ പറ്റി. മുന്നേ ജനറൽ പേപ്പർ ഓക്കെയാണ്, അത്രയൊന്നും പ്രശ്നമില്ല എന്ന് വിചാരിച്ചിട്ടായിരുന്നു അധികം അതിലേക്ക് നോക്കാതെ സബ്ജക്റ്റിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. aifer ജോയിൻ ചെയ്തതിന് ശേഷം അവരുടെ ക്ലാസ്സുകൾ കിട്ടിയതിന് ശേഷമാണ് ഇത്രയും ഡെപ്തായിട്ടാണ് നമ്മുടെ പേപ്പർ വണ്ണ് കിടപ്പുള്ളത് എന്ന് മനസ്സിലായത്. ഐഫറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് മോർണിംഗിൽ നന്നായിട്ട് ക്ലാസ് കിട്ടിയത് കൊണ്ടാണ് കുറച്ചുകൂടെ പേപ്പർ വണ്ണിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റിയത്. അതിൻ്റെ റിവിഷൻ ആയി ആയിരുന്നാൽ പോലും പി വൈക്ക് ഡിസ് ഡിസ്കഷൻ ആയിരുന്നാൽ പോലും വളരെ എഫക്റ്റീവായിരുന്നു. പിന്നെ Anees സാറിൻ്റെ ക്ലാസ്സുകളെ കുറിച്ച് പറയാൻ വാക്കുകളില്ല. സാർ എപ്പോഴും വേണമെങ്കിലും നമുക്ക് ക്ലാസ് എടുക്കാൻ തയ്യാറാണ്. മിക്കവാറും JRF ക്ലബ്ബുകൾ നമുക്ക് എടുത്തി എടുത്തുകൊണ്ടിരുന്നത് Anees സാറാണ്. നമ്മുടെ പേപ്പർ ഒന്ന് ഫസ്റ്റ് ഫസ്റ്റ് അറ്റംപ്റ്റിലുള്ള ജൂൺ മാസത്തെ എക്സാം ക്യാൻസൽ ചെയ്തപ്പോൾ എല്ലാവരും ഡെസ്പായിരുന്നപ്പോൾ സാറാണ് നമ്മളെ തിരിച്ചിട്ട് ഒന്നുകൂടെ നമുക്ക് ശക്തിയായിട്ട് എക്സാം എഴുതണം എന്നുള്ളൊരു ഫീലിംഗ് ഉണ്ടാക്കിയത് സാറിൻ്റെ മോട്ടിവേഷനാണ്. നമുക്ക് ഗ്രൂപ്പുകളിലായി ആയിരുന്നാൽ പോലും സാർ ഭയങ്കരമായിട്ട് നമ്മളെ മോട്ടിവേറ്റ് ചെയ്തിട്ടുണ്ട്. മുന്നേ ഞാൻ ചെയ്തുകൊണ്ടിരുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ തിയറി പോർഷൻസ് നന്നായിട്ട് വായിച്ചു നോക്കുക, മനസ്സിലാക്കുക, എന്നിട്ട് അറ്റംപ്റ്റ് ചെയ്യാനാണ് നോക്കിയത്. അപ്പോഴുള്ള എനിക്ക് പറ്റിയ മിസ്റ്റേക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ക്വസ്റ്റ്യനും നമുക്കങ്ങ് അറ്റംപ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. കാരണം പി വൈ ക്യൂസ് ഒന്നും നോക്കാതെ പോയതുകൊണ്ട് തന്നെ എങ്ങനെയാണ് ആ പാറ്റേൺ വരണതെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. അതിനുശേഷം നമ്മൾ കൂടുതലായിട്ട് ക്ലാസ്സിന്റെ ഭാഗമായിട്ട് പി വൈ ക്യൂസ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ ആ പാറ്റേണും ആ സ്ട്രക്ചറും മനസ്സിലാവാൻ തുടങ്ങി. ഏതൊക്കെ ഏരിയയിൽ നിന്നാണ് കൂടുതലായിട്ട് ക്വസ്റ്റ്യൻ ചെയ്യണത്, അതുപോലെ തന്നെ ഓരോന്നും ഇത്ര ടൈമിനുള്ളിൽ എങ്ങനെ നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റി പറ്റും എന്നുള്ളതൊക്കെ ആ ക്ലാസ്സുകളിലൂടെയാണ് എനിക്കൊന്ന് അതിനുള്ളൊരു സ്ട്രക്ചർ കിട്ടിയിരിക്കുന്നത്. പേപ്പർ ടുവിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് തിയറി പോർഷൻ കഴിഞ്ഞതിന് ശേഷം പിന്നീടുള്ള എക്സാം അടുത്തിട്ടുള്ള ഒരു one month almost one month നമുക്ക് പി വൈ ക്യൂ സെഷൻ്റെ ക്ലാസ്സുകൾ നൈറ്റിൽ ഒരു നയൻ തേർട്ടി മുതൽ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട് aifer. അപ്പൊ അതിലെന്ന് പറയണത് നമുക്ക് കൂടുതലായിട്ടും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നമുക്ക് ചെയ്യാൻ പറ്റി. അതുപോലെ തന്നെ നമ്മളുടെ ടെസ്റ്റിൽ ഓൾറെഡി aifer ലേണിംഗ് ആപ്പിൽ ഓൾറെഡി ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. അത് മാം ഒന്നുകൂടെ പറഞ്ഞു തരുമ്പോൾ നമുക്ക് എങ്ങനെയാണ് അത് നമ്മൾ സോൾവ് ചെയ്യേണ്ടത് എന്നുള്ളത് നന്നായിട്ട് ഒരു ഐഡിയ കിട്ടും. അതുപോലത്തെ ആ പാറ്റേൺ തന്നെയാണ് നമുക്ക് ക്വസ്റ്റ്യൻ ആയിട്ട് പിന്നെയും വരുന്നത്. ജൂൺ എക്സാം നമുക്ക് നടന്നു, എക്സാം എഴുതി. പേപ്പർ എന്താണ് ഒരു ഓഫ്ലൈൻ മോഡായതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് അതിലേക്ക് ഒരു അഡ്ജസ്റ്റ് ചെയ്യാൻ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എങ്കിൽ പോലും കുഴപ്പമില്ലാത്ത രീതിയിൽ പേപ്പർ വൺ ഫസ്റ്റ് നടന്ന എക്സാമിന്റെ പേപ്പർ വൺ ഭയങ്കര ഈസി ആയിരുന്നു. കാരണം നമ്മൾ അത്രയും മന്ത്സിന്റെ ഈ കോച്ചിങ്ങിലൂടെ ഒക്കെ നമ്മൾ ഡെയിലി ഇതിങ്ങനെ റിവൈസ് ചെയ്ത് റിവൈസ് ചെയ്ത് പോയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് പെട്ടെന്ന് കിട്ടുമല്ലോ ക്വസ്റ്റ്യൻ വരുമ്പോൾ. അതൊക്കെ എഴുതി കഴിഞ്ഞ് പിറ്റേ ദിവസമാണ് നമ്മൾ എക്സാം ക്യാൻസൽ ആയെന്ന് പറയുന്നത്. അപ്പോൾ ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിരുന്നു. നമ്മൾ ഇത്രയും മാസങ്ങളുടെ കഷ്ടപ്പാടുകളാണ് വെറുതെ ആയി പോയിരിക്കണത്. ഇതുപോലെ തന്നെ നെക്സ്റ്റ് എക്സാം എപ്പോൾ വരും എന്നറിയില്ല, എങ്ങനെയാണ് എന്നുള്ള ഒന്നും അറിയാത്തൊരവസ്ഥയായിരുന്നു. അപ്പൊ പിന്നീട് കുറച്ച് ദിവസങ്ങൾ നമുക്ക് പഠിക്കാനേ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. നമുക്ക് ബുക്ക് എടുക്കാൻ പോലും ഒരു തോന്നലുണ്ടായിരുന്നില്ല. എപ്പോഴാണ് എക്സാമിന്റെ ഡേറ്റ് പോലും ഫിക്സ് ആവാത്ത സമയത്ത് നമുക്ക് പഠിക്കുക എന്ന് പറയണത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അതിനുശേഷം അപ്പോഴാണ് നമുക്ക് Anees സാറ് ശരിക്കും ഭയങ്കര ഹെൽപ്ഫുൾ ആയത്. സാറ് നമുക്ക് നമുക്ക് ഇതിനായിട്ട് തന്നെ ഒരു ഒരു ഇൻഫോർമൽ ഗ്രൂപ്പൊക്കെ ക്രിയേറ്റ് ചെയ്തിട്ട് അതിൽ വേറെ കുറെ ആക്ടിവിറ്റി ആക്ടിവിറ്റീസ് ഒക്കെ സാറ് കണ്ടക്ട് ചെയ്തു. അതിനുശേഷം കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ, അതായത് എക്സാമിന്റെ ഡേറ്റ് ഡിക്ലെയർ ചെയ്യുന്നതിനേക്കാൾ മുന്നേ തന്നെ സാറ് ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായി, റീസ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. സാറ് നമുക്ക് മീറ്റിംഗ് ഒക്കെ വെച്ചിട്ട് നമ്മൾ എങ്ങനെ അത് ഓവർകം ചെയ്യാന്നുള്ളതിനെ കുറിച്ച് ഒക്കെ കുറിച്ച് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഭയങ്കര ഹെൽപ്ഫുൾ ആയിരുന്നു. സാറ് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതൊരു നമുക്കൊരു മോഡൽ എക്സാം ആയിട്ട് നിങ്ങൾ കണക്കാക്കുക, ഇത്രയും വലിയൊരു എക്സാം എഴുതി നെക്സ്റ്റ് നല്ലൊരു എക്സാം നിങ്ങൾക്ക് എഴുതാൻ പറ്റും എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ ഒരു മോട്ടിവേഷൻ ഒക്കെ കിട്ടി. പിന്നെ അതിനുശേഷമുള്ള കണ്ടിന്യൂസ് ആയിട്ട് ഇപ്പോൾ നമുക്ക് ക്ലാസ് പ്രൊവൈഡ് ചെയ്തതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു പേസ് തിരിച്ച് പിടിക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഇവിടെ വന്നതിന് ശേഷമാണ് നമുക്കൊരു ടീച്ചർ എങ്ങനെയാവണം എന്നുള്ളതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് Anees സർ എന്ന് പറയുന്നത്. ഇപ്പം നമ്മളൊക്കെ ആണെങ്കിൽ ഇപ്പോൾ ഒരു one to two hours class കഴിഞ്ഞിട്ട് പിന്നെയും നമുക്കൊരു ക്ലാസ് ഒക്കെ കണ്ടക്ട് ചെയ്യാന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഒരു ചടപ്പായിരിക്കും. പക്ഷേ സാറിന് അതൊരു പാഷൻ ആയതുകൊണ്ട് തന്നെ സാറിന് ഏത് സമയത്ത് വേണമെങ്കിലും നമുക്ക് ക്ലാസ് എടുക്കാൻ സാറ് തയ്യാറാണ്. അതുപോലെ നമ്മളുടെ ഏതൊരു സിറ്റുവേഷനെയും നമുക്ക് കൂളായിട്ട് സാർ അതിനെ ഹാൻഡിൽ ചെയ്യുന്നുണ്ട്. അത് സാറിൻ്റെ ഏറ്റവും വലിയൊരു പ്ലസ് പോയിന്റ് ആണ്. അത് അത് തന്നെ അത് കാണുമ്പോൾ തന്നെ നമുക്ക് സാറിനെ പോലെ നല്ലൊരു അധ്യാപകനായിട്ട് അല്ലെങ്കിൽ അധ്യാപികയായിട്ട് നമ്മൾ മാറണം എന്നുള്ളതിന് ഒരു പ്രചോദനമാണ്. മുന്നേ ഞാൻ കുറേ ഇന്റർവ്യൂസിനൊക്കെ പങ്കെടുത്തപ്പോൾ അവിടെ മെയിനായിട്ട് നമ്മൾക്ക് നമ്മൾ എത്ര ഇന്റർവ്യൂ നന്നായിട്ട് പങ്കെടുത്തു കഴിഞ്ഞാലും അവർ നമ്മളോട് മെയിനായിട്ട് ചോദിക്കുന്ന ഒരു ഫാക്ടറാണ് നെറ്റ് ക്വാളിഫൈ ചെയ്തിട്ടുണ്ടോ, നിങ്ങൾക്ക് JRF ഉണ്ടോ. ആ ഒരു ടേണിംഗ് പോയിലാണ് പോയിന്റിലാണ് ഞാൻ എന്തായാലും എനിക്ക് നെറ്റ് ക്രാക്ക് ചെയ്യണം അങ്ങനെ ഇറങ്ങി തിരിച്ചത്. നമ്മൾ എവിടെ പോകുമ്പോഴും അവർ മെയിനായിട്ട് നമ്മളോട് ചോദിക്കുന്നത് നിങ്ങൾക്ക് നെറ്റ് ക്വാളിഫിക്കേഷൻ ഉണ്ടോ എന്നാണ്. സോ അതിൻ്റെ ബേസിലാണ് ഞാൻ aifer കയറിയിട്ട് എങ്ങനെയെങ്കിലും നെറ്റ് ക്വാളിഫൈ ചെയ്യണമെന്ന് പറഞ്ഞ് കമ്പ്യൂട്ടർ സയൻസിലെ നെറ്റിൻ്റെ കോച്ചിങ് എടുത്തിരിക്കണത്. കമ്പ്യൂട്ടർ സയൻസിനെ സംബന്ധിച്ചോളം നമുക്ക് തിയറി എന്നതിനേക്കാൾ ഉപരി കുറച്ചുകൂടെ പ്രാക്ടിക്കലായിട്ട് അത് ഒരു പ്രാക്ടിക്കൽ നോളജാണ് അവിടെ വേണ്ടത്. നമുക്ക് പ്രോബ്ലം സോൾവിങ് സ്കില്ല് വേണം. അതുപോലെ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ആ ഒരു ടൈമിനുള്ളിൽ നമുക്കത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റണം. അത് ഇച്ചിരി എനിക്ക് എന്നെ സംബന്ധിച്ചോളം ടൈം മാനേജ്മെന്റ് വലിയൊരു ഇഷ്യൂ ആയിരുന്നു. അത് ഈ aifer വന്നതിന് ശേഷം കുറെ ട്രിക്കും കാര്യങ്ങളും കുറച്ചുകൂടെ ഡെപ്തായിട്ട് ആ സബ്ജക്റ്റിനെ കുറിച്ച് അറിഞ്ഞതോടുകൂടി കുറച്ചുകൂടെ പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്യാനും കുറച്ചുകൂടെ ക്വസ്റ്റ്യൻസ് നന്നായിട്ട് ഹാൻഡിൽ ചെയ്യാനും കഴിഞ്ഞിട്ടുണ്ട്. കമ്പ്യൂട്ടർ സയൻസിൽ എനിക്ക് മെന്ററായിട്ടുണ്ടായിരുന്നത് സവാദ് സാറായിരുന്നു. സാറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ എപ്പോഴൊരു ഏതൊരു ടെസ്റ്റ് വരികയാണ്, നമുക്കിപ്പോൾ ഡെയിലി ടെസ്റ്റുകളുണ്ട്, വീക്ക്ലി ടെസ്റ്റുകളുണ്ട്, മെഗാ മോക്ക് ഉണ്ട്. സാർ എപ്പോഴും നമുക്ക് സ്റ്റാർട്ടിങ്ങിൽ തന്നെ സാർ ഇങ്ങനെ നമ്മളോട് കംപ്ലീറ്റ് ചെയ്തു കംപ്ലീറ്റ് ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളിങ്ങനെ എപ്പോഴും ചോദിച്ചുകൊണ്ടേയിരിക്കും. അപ്പൊ തന്നെ നമുക്ക് നമ്മൾ സപ്പോസ് വിട്ടുപോയി കഴിഞ്ഞാലെങ്കിൽ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ പോലും സാർ ഇങ്ങനെ ചോദിക്കുന്നത് കാരണം നമ്മളത് കംപ്ലീറ്റ് ചെയ്യും. അതുകൊണ്ട് തന്നെ കുറച്ചുകൂടെ ക്വസ്റ്റ്യൻസ് അത്രയും ചെയ്യാൻ കഴിഞ്ഞതുകൂടെ എനിക്ക് എക്സാമിന് കുറച്ചുകൂടെ ഉപകാരപ്രദ ഉപകാരപ്രദമായിട്ടാണുള്ളത്. അതുപോലെ നമുക്ക് എന്തെങ്കിലും ഡൗട്ട് ക്ലിയർ ചെയ്യാനാണെങ്കിൽ പോലും ഏത് സമയത്ത് ചോദിച്ചു കഴിഞ്ഞാലും സാർ അവൈലബിൾ ആയിരിക്കും. അതിന് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ സാറ് ബിസി ആണെങ്കിൽ പോലും ഇച്ചിരി കഴിഞ്ഞിട്ടാണെങ്കിലും നമുക്ക് പ്രൊവൈഡ് ചെയ്ത് തന്നിട്ടുണ്ട്. aifer ജോയിൻ ചെയ്യാൻ തീരുമാനിച്ചത് കുറെ ഒരു റിസൾട്ട് വന്ന് അത് കിട്ടാതായപ്പോഴാണ് എന്തായാലും aifer ജോയിൻ ചെയ്യണമെന്ന് തീരുമാനം എടുത്തത്. സോ അത് വേർത്താണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ aifer കംപ്ലീറ്റ്ലി ഒരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് വേർത്താണെന്നേ ഞാൻ പറയുള്ളൂ. കാരണം ഇത്രയും നമുക്ക് ഒരു നെറ്റ് ഇതുപോലെയുള്ള ഒരു കോമ്പറ്റേറ്റീവ് എക്സാമിന് നമുക്ക് ഏറ്റവും കൂടുതലായിട്ട് വേണ്ടത് നമ്മൾ കൂടുതലും ക്വസ്റ്റ്യൻസ് ചെയ്യുക, ആ പാറ്റേൺ നമ്മൾ മനസ്സിലാക്കുക എന്നുള്ളതാണ്. അതെന്തായാലും നമുക്ക് aifer സാധിക്കും. അത്രയും ക്വസ്റ്റ്യൻസ് ആണ് നമുക്ക് aifer കിട്ടണത്. അതുപോലെ പി വൈ ക്യൂസ് ഇതുവരെ കഴിഞ്ഞ എല്ലാ പി വൈ ക്യൂസും നമുക്ക് പേപ്പർ വൺ ആയാലും പേപ്പർ ടു ആയാലും കംപ്ലീറ്റ് ആയിട്ട് കവർ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കൊരു ഈ സിക്സ് മന്ത്സിലെ കോഴ്സിലൂടെ എന്തായാലും കഴിയും. ഇനി ഈ കമ്പ്യൂട്ടർ സയൻസിൽ NET or J R F qualify ചെയ്യാനുള്ള കുട്ടികളോട് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് നമുക്ക് സെൽഫ് സ്റ്റഡിയിലൂടെ ക്വാളിഫൈ ആരും ക്വാളിഫൈ ചെയ്തിട്ടില്ല എന്നല്ല ഞാൻ പറയണത്. കുറച്ചുകൂടെ സ്ട്രക്ചർ ആയിട്ട് നിങ്ങൾക്ക് jrf തന്നെ പെട്ടെന്ന് ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ ക്വാളിഫൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്തായാലും ഒരു സപ്പോർട്ട് സിസ്റ്റം ആവശ്യമാണ്. അത് നിങ്ങൾക്ക് എന്തായാലും എയ്ഫറിലൂടെ കഴിയും. കാരണം അവർ കറക്റ്റായിട്ട് നമുക്ക് എന്താണ് കോഴ്സ് സ്ട്രക്ചർ, എന്താണ് അതിന്റെ സിലബസ്, എന്താണ് ഏതൊക്കെയാണ് നമ്മൾ പഠിക്കേണ്ടത്, ഏതൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ത്രീ അവേഴ്സിനുള്ളിൽ നമുക്കത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും, കംപ്ലീറ്റ് ചെയ്തിട്ട് നമുക്ക് jrf തന്നെ ക്വാളിഫൈ ചെയ്യാൻ പറ്റും. അതൊക്കെ നമുക്ക് ഫസ്റ്റ് അറ്റംപ്റ്റിലൂടെ കിട്ടാൻ പറ്റുകയാണെങ്കിൽ അത് അത്രയും നമുക്ക് ഉപകാരമാണ്. കാരണം നമ്മുടെ വർഷങ്ങൾ വേസ്റ്റ് ചെയ്യാതെ നമുക്ക് എത്രയും പെട്ടെന്ന് കിട്ടാന്നാണല്ലോ നമുക്ക് ഏറ്റവും കൂടുതലായിട്ട് ആവശ്യമുള്ളത്. ഞാനിപ്പോൾ കമ്പ്യൂട്ടർ സയൻസിൽ നെറ്റ് മാത്രമേ എനിക്കിപ്പോൾ ക്വാളിഫൈ ചെയ്യാൻ പറ്റിയിട്ടുള്ളൂ. NET with P H D admission ആണ്. എൻ്റെ main focus J R F ആയിരുന്നു. ജെ ആർ എഫിന് കുറച്ച് മാർക്കിൻ്റെ വ്യത്യാസത്തിലാണ് എനിക്ക് jrf നഷ്ടപ്പെട്ടത്. എങ്കിലും എൻ്റെ മെയിൻ ഫോക്കസ് ഇനിയിപ്പോൾ jrf എന്തായാലും ഈ ഡിസംബർ എക്സാമിന് ക്വാളിഫൈ ചെയ്യാൻ പറ്റണമെന്നുള്ളതാണ്.
എനിക്ക് വേണ്ടിയ എല്ലാ സപ്പോർട്ടുകളും ഞങ്ങൾ ചെയ്തിരിക്കുന്നത്. അവൾ പലപ്പോഴും ഉറക്കെല്ലാം കുറച്ച് കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ട് പഠിച്ച പൈസ കൂടി നല്ല ഒരു ക്ലാസ് അവൾക്ക് കിട്ടിയത് വളരെയധികം അഭിനന്ദനം അർഹിക്കുന്നുണ്ട്.
അതുപോലെ അവളുടെ കഷ്ടപ്പാടിനുള്ള ഫലം കിട്ടി. പിന്നെ ജൈഫറിൽ കൂടെ നല്ല ക്ലാസ് കിട്ടിയതുകൊണ്ടാണ് അവൾക്കത് കിട്ടാൻ സാധിച്ചത്.
ഇനി വരാൻ പോകുന്ന എല്ലാ കുട്ടികൾക്കും ബെസ്റ്റ് വിഷസ്.